നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് thiruvananthapuram ഭജനപുര കൊട്ടാരത്തിലാണ്. ലോകക്ഷേമത്തിനായി എല്ലാ വർഷവും ആ, ശ്രീ ജ്ഞാനാംബിക റിസർച്ച് ഫൗണ്ടേഷൻ നടത്തി വരുന്ന ശതചണ്ഡിക യജ്ഞം ഇപ്പോൾ ഇവിടെ നടക്കുകയാണ്. നവംബർ ഇരുപതിനാണ് ഈ യജ്ഞം ആരംഭിച്ചത്. നവംബർ ഇരുപത്തിനാല് ഞായറാഴ്ച ഈ യജ്ഞം അവസാനിക്കും. കഴിഞ്ഞ വർഷവും ഈ യജ്ഞത്തിലെ തത്സമയ ദൃശ്യങ്ങൾ തത്വമയി പ്രേക്ഷകരിൽ എത്തിച്ചിരുന്നു. ഇപ്പോഴിതാ നമുക്കൊപ്പം ശ്രീ ജ്ഞാനാംബിക റിസർച്ച് ഫൗണ്ടേഷന്റെ ചെയർമാൻ ഗിരീഷ് കുമാർ ചേരുകയാണ്. ഈ യജ്ഞത്തെ പറ്റി നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ചറിയാം.
ശ്രീ ഗുരുഭ്യോ നമഃ. Jnanambika research foundation for Vedic ലിവിങ്ങിൻ്റെ നാലാമത്തെ ശതചണ്ഡികാ യജ്ഞമാണ് ഇപ്പോൾ ലോകക്ഷേമത്തിനായിട്ട് ഇവിടെ നടക്കുന്നത്. ധാരാളം യജ്ഞങ്ങൾ നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ശതചണ്ഡികാ യജ്ഞത്തിന് വളരെ പ്രാധാന്യമുണ്ട്. കലോ ചണ്ഡീ വിനായകോ എന്നാണ് പറയുന്നത്. കലിയുഗത്തിൽ ചണ്ഡികാ ദുർഗാ പരമേശ്വരിയുടെ പ്രാർത്ഥന നമുക്ക് വളരെ പ്രധാനമാണ്. ആ ചണ്ഡികാ ദുർഗാ പരമേശ്വരിയുടെ മാഹാത്മ്യത്തിനെക്കുറിച്ച് പറയുന്ന ഗ്രന്ഥമാണ് ദേവി മാഹാത്മ്യം. ഭാരതമൊട്ടുക്കും ഈ ഗ്രന്ഥം വളരെ പ്രസിദ്ധമാണ്. എങ്ങനെയാണോ ഭഗവത്ഗീതയും രാമായണവും പ്രസിദ്ധമായത്, അതുപോലെ തന്നെ വളരെ പ്രസിദ്ധമായ ഒരു ഗ്രന്ഥമാണ് ഈ ദേവി മാഹാത്മ്യം. ആ ദേവി മാഹാത്മ്യത്തിലുള്ള അഞ്ഞൂറ്റി എഴുപത്തെട്ട് ശ്ലോകങ്ങൾ അത് ഉവാച കൂടി ചേർന്ന് എഴുന്നൂറ് മഹാമന്ത്രങ്ങളായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ എഴുന്നൂറ് മഹാമന്ത്രങ്ങളും നൂറ് പ്രാവശ്യം പാരായണം ചെയ്ത്, അതായത് ദേവി മാഹാത്മ്യം നൂറ് പ്രാവശ്യം പാരായണം ചെയ്ത് അതേ എഴുന്നൂറ് മന്ത്രങ്ങൾ പത്ത് പ്രാവശ്യം പത്ത് വ്യത്യസ്തമായിട്ടുള്ള ദ്രവ്യങ്ങൾ കൊണ്ട് ഹവനം ചെയ്യുന്നതാണ് ശതചണ്ഡികാ യജ്ഞം. ഈ ദേവിക്ക് വളരെ പ്രാധാന്യമുണ്ട്. എന്തെന്ന് വെച്ചാൽ ഈ ദേവിയെ സ്മരിച്ചാൽ ദുർഗേ സ്മൃതാ ഹരസിഭീതിമശേഷ ജന്തോ സ്വസ്ഥേ സ്മൃതാ മതപതീവ ശുഭാം ദദാസി ദാരിദ്ര്യ ദുഃഖ ഭയഹാരിണി കാത്വധന്യ സർവോപകാരകരണായ സദാർദ്രചിത്ത. ഈ ദേവിയെ സ്തുതിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അതായത് എല്ലാ ഭീതിയും ഈ ദേവി മാറ്റും. മാത്രമല്ല, ഭീതി മാ മാറിയാൽ മാത്രം പോരാ, സ്വസ്ഥതയും നമുക്ക് കിട്ടും. മാത്രമല്ല, ദാരിദ്ര്യ ദുഃഖ ഭയഹാരിണി കാത്വധന്യ, ദാരിദ്ര്യം വന്നിട്ട് ആ ലക്ഷ്മി മാറ്റും. അതുപോലെ ആ ഭയം വന്നിട്ട് ദുർഗ അല്ലെങ്കിൽ കാളി മാറ്റും. അതുപോലെ ദാരിദ്ര്യ ദുഃഖം ദുഃഖം വന്നിട്ട് സരസ്വതി മാറ്റും. അപ്പോൾ മഹാകാളി മഹാലക്ഷ്മി മഹാസരസ്വതി സ്വരൂപത്തിലിരിക്കുന്ന ചണ്ഡികാ ദുർഗാ പരമേശ്വരിയെ പ്രാർത്ഥിച്ച് ദേവി മഹാത്മ്യത്തിൽ കൂടി ആ ദേവിയുടെ മാഹാത്മ്യം നൂറ് പ്രാവശ്യം പാരായണം ചെയ്ത് പത്ത് പ്രാവശ്യം ഹവനം ചെയ്യുമ്പോൾ എല്ലാ ലോകത്തിലുള്ള എല്ലാ ജനങ്ങളുടെയും സനാതനധർമ്മ വിശ്വാസികളുടെ മാത്രമല്ല ലോക ജനതയുടെ തന്നെ എല്ലാവരുടെയും സൗഖ്യത്തിനും സുഖത്തിനും വേണ്ടി ആ ദേവി നമ്മളെ അനുഗ്രഹിക്കും എന്നുള്ളതാണ് ഈ ശതചണ്ഡികായജ്ഞത്തിൻ്റെ ഒരു പ്രത്യേകത. മാത്രമല്ല, ഈ ദേവി മഹാത്മ്യത്തിന് ധാരാളം പ്രത്യേകതകളുണ്ട്. അന്തരീക്ഷ ഘോര ഡാകിന്യശ്ച മഹാബല ബ്രഹ്മരാക്ഷസ വേതാള കൂഷ്മാണ്ഡ ഭൈരവാദേഹ നശ്യന്തി ദർശനാത്തസ്യേ കവചേ ഹൃദി സംസ്ഥിതേ. എന്തൊക്കെയാണോ നെഗറ്റീവ് ഫോഴ്സസ് ഉള്ളത്, ആ ഭൂതപ്രേത പിശാചാദി തുടങ്ങി എല്ലാ നെഗറ്റീവ് ശക്തികളെയും മാറ്റുന്നതിന് ഈ ദേവിക്ക് ഒരു വളരെ പ്രത്യേകത ഉണ്ട്. അതുകൊണ്ട് ഈ ശതചണ്ഡികാ യജ്ഞത്തിൽ വന്ന് പങ്കുകൊണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും നെഗറ്റീവ് എനർജിയുടെ ഇൻഫ്ലുവൻസസ് ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടും എന്നുള്ളത് വേറൊരു പ്രത്യേകതയാണ്. അതുപോലെ ഗ്രഹദോഷം, ഇപ്പോൾ നവഗ്രഹദോഷത്തിനായി പല ജ്യോതിഷന്മാരെയും നോക്കി പല പരിഹാരങ്ങൾ ലക്ഷക്കണക്കിന് ഈ രൂപ ചെലവഴിച്ച് പലരും പല പരിഹാരങ്ങളും ചെയ്യുന്നുണ്ട്. അതിനെല്ലാം ഒരു ഒറ്റമൂലിയായിട്ട് ഈ ഈ യജ്ഞത്തിൽ വന്ന് പങ്കുകൊണ്ടു കഴിഞ്ഞാൽ ദേവിയുടെ അനുഗ്രഹമുണ്ടായി നവഗ്രഹ ദോഷവും മാറിക്കിട്ടും. ഈ നടക്കുന്ന ശതചണ്ഡികാ യജ്ഞത്തിൽ നൂറാവർത്തി ദേവീ മഹാത്മ്യം പാരായണം ചെയ്യുന്നതിനായിട്ട് പന്ത്രണ്ട് വേദശാസ്ത്ര പണ്ഡിതന്മാർ ഈ സൗത്ത് ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അവരുടെ സഹകരണത്തോടു കൂടിയാണ് ഈ പന്ത്രണ്ട് ഋത്തുക്കളുടെ സഹകരണത്തോടു കൂടിയാണ് ഈ നൂറാവർത്തി ദേവി മഹാത്മ്യ പാരായണവും പത്താവർത്തി ആ ദേവി മഹാത്മ്യത്തിൻ്റെ ഹവനവും നടക്കുന്നത്. അങ്ങനെ രാജ്ഞാ ക്രുദ്ധേന ചാജ്ഞപ്തോ വദ്യോ ബന്ധഗതോ വിവാ ആകൂർണിതോ വാ വാദേന സ്ഥിതപ്പോതേ മഹാർണവേ എന്ന് ഇതിൻ്റെ ദേവി മഹാത്മ്യത്തിൻ്റെ പന്ത്രണ്ടാം അധ്യായത്തിൽ ഫലശ്രുതി ദേവി തന്നെ നേരിട്ട് പറയുകയാണ്. രാജ്ഞാ ക്രുദ്ധേന ചാജ്ഞപ്തോ, മഹാരാജാവ്, അതായത് ഒരാളെ വധശിക്ഷയ്ക്ക് വിധിച്ചാലും അല്ലെങ്കിൽ അയാൾ ജയിലിലായാൽ പോലും ഈ ദേവിയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ദേവിയുടെ അനുഗ്രഹമുണ്ടായി ഇതിനെല്ലാം ഒരു പരിഹാരമുണ്ടാകും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് ഈ ചണ്ഡികാ ദുർഗാ പരമേശ്വരി ആ അഗ്നിസ്വരൂപത്തിൽ വന്ന് ഹവിർഭാഗം വാങ്ങിക്കും എന്നുള്ളതാണ് ഈ യജ്ഞത്തിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളും സനാതന ധർമ്മവിശ്വാസികളും സനാതന വിശ്വാസികളും ഈ യജ്ഞത്തിൽ വന്ന് പങ്കുകൊണ്ട് ദേവിയുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതമാകണമെന്ന് അപേക്ഷിക്കുന്നു.
നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ യജ്ഞത്തിന്റെ അവസാന ദിവസമായ ഞായറാഴ്ച തത്സമയ ദൃശ്യങ്ങളുമായി തത്വമയും നിങ്ങളോടൊപ്പം ചേരുന്നതായിരിക്കും. ക്യാമറാമാൻ സുധീഷ് വെള്ളാഞ്ചിറയ്ക്കൊപ്പം Anaswara Baburaj, Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.